സംസ്ഥാനത്തെ പൊലീസ് വീഴ്ചകൾ സമ്മതിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. നെന്മാറയിലും പത്തനംതിട്ടയിലും പാളിച്ചയുണ്ടായെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. തെറ്റിനെ തെറ്റായി കണ്ട് നടപടിയെടുക്കും. ഒരു തെറ്റിനെയും സർക്കാർ ന്യായീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം കേരളത്തിൽ ക്രമസമാധാന നില ഭദ്രമെന്നും പോലീസ് ജനകീയ സേനയെന്നും മുഖ്യമന്ത്രി പ്രശംസിച്ചു.
സംഭവം തെറ്റായ കാര്യം നടന്നാൽ ആ തെറ്റിനെ തെറ്റായി തന്നെ കാണണം. ആ തെറ്റിനെതിരെ കർക്കശ നടപടിയെടുക്കുക. ഇതാണ് സർക്കാർ ചെയ്തു പോകുന്ന കാര്യം. ഒരു തെറ്റിനെയും ന്യായീകരിക്കില്ല, ഒരു തെറ്റിനെയും അംഗീകരിക്കില്ല. ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും തെറ്റ് ചെയ്താൽ ആ തെറ്റാ തെറ്റ് ചെയ്തവർക്കെതിരെ കർക്കശമായ നടപടിയും ഉണ്ടാകും. ഒരു ഡി വൈ എസ് പി മദ്യപിച്ച് വാഹനമോടിച്ചു എന്ന് വെച്ച് പോലീസുകാരാകെ മദ്യപിക്കുന്നവരാണെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഇന്ത്യയിലെ ഏറ്റവും ക്രമസമാധാന നില ഭദ്രമായ സംസ്ഥാനമാണ് കേരളം. ആ നില നമ്മൾ മറന്നു പോകരുത്.
പോലീസിന്റെ വീഴ്ചകൾ പ്രതിപക്ഷം സഭയിൽ എണ്ണിപ്പറഞ്ഞു. ക്രിമിനലുകളെ ചങ്ങലക്കിടേണ്ടത് പോലീസിനാണെന്നും ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ സ്പീക്കർ ഇടപെട്ടതോടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
നെന്മാറയിൽ നടന്നത് പോലീസിന്റെ അനാസ്ഥയാണ്. പത്തനംതിട്ടയിലൊക്കെ നടന്നത് പോലീസിന്റെ അതിക്രമ എക്സസ് ആണ്. വന്ന് പോലീസ് ഇറങ്ങി കണ്ണി കണ്ടവരെ, ഒരു സ്ത്രീയെ നിലത്തിട്ട് ചവിട്ടുക, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളുകളെ തല്ലുക, എന്റെ കണ്ണും കാഴ്ച നഷ്ടപ്പെട്ടു പോലീസിന്. വന്ന പോലീസുകാർ ലഹരിയിലായിരുന്നു എന്നൊരു പരാതിയുണ്ട്. ബാറി കയറി ബഹളം ഉണ്ടാക്കിയത് ഈ സ്ത്രീയാണോ? പോലീസ് വന്ന് ജീപ്പിൽ ഇറങ്ങുന്നു, കണ്ണി കണ്ട മുഴുവൻ ആളുകളെയും തല്ലുന്നു, സ്ത്രീകളെ ഉൾപ്പെടെ. എവിടെ കേട്ടിട്ടുണ്ട് ഇതൊക്കെ? ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ക്രിമിനലുകളെ ചങ്ങലക്കിടേണ്ട, വിലങ്ങ് വെക്കേണ്ടവരാണ് പോലീസ് എന്ന് പറയുന്നത്. ആ ചങ്ങലയ്ക്കാണ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്.
ആർ റോഷിപാൽ
അങ്ങ് വാക്കൗട്ട് നടത്തി. Yes yes.
R Roshipal നമുക്കൊപ്പം. ആർ റോഷിപാൽ, വലിയ ബഹളത്തിലേക്ക് പ്രതിഷേധത്തിലേക്ക് ഒക്കെ ഈ വിഷയം പോയതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തടക്കം നമ്മൾ കണ്ടതാണല്ലോ വീട് കയറിയുള്ള ആക്രമണം, പോലീസിന് ആള് മാറിപ്പോകുന്നതടക്കം. അങ്ങനെ പോലീസിനെതിരായ പരാതികൾ ഉയരുന്ന ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി ഈ വിമർശനങ്ങളെ നേരിട്ടത്?
sujaya, പോലീസിന്റെ ഈ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ചില വിഷയങ്ങൾ, അത് പത്തനംതിട്ടയിലേതായാലും നെന്മാറയിലെ സംഭവമായാലും രണ്ടിലും വീഴ്ച സംഭവിച്ചു എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെന്മാറയിൽ പരാതി ലഭിച്ചിട്ടും കൃത്യമായി അതിൽ കോടതിയെ ധരിപ്പിക്കുന്നതിൽ, കൃത്യസമയത്ത് ധരിപ്പിക്കുന്നതിൽ വീഴ്ച പോലീസിന് സംഭവിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ സമാനമായി തന്നെയാണ്, അവിടെയും പോലീസിന് വീഴ്ച സംഭവിച്ചു. പക്ഷേ ഈ വീഴ്ച സംഭവിക്കുമ്പോൾ അതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച സംഭവിച്ചതിന്റെ പേരിൽ മുഴുവൻ പോലീസുകാരെയും പോലീസ് സേനയെ മൊത്തം ആ തരത്തിൽ അടച്ചാക്ഷേപിക്കുന്നതിന് എതിരെയാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പ്രതിപക്ഷം പോലീസിലെ രാഷ്ട്രീയവൽക്കരണവും പോലീസിൽ ഇടപെടലുകൾ, പോലീസിന്റെ പ്രവർത്തനത്തിലെ ഇടപെടലുകളുമാണ് പോലീസ് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള കാരണം. അന്വേഷണത്തിന് പോലും ഇടപെടൽ നടക്കുന്നു, അതുകൊണ്ട് കൃത്യമായി അന്വേഷണം നടത്താൻ പോലീസിന് സാധിക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർത്തുകയുണ്ടായി. നെന്മാറയിലെ സംഭവത്തിലും ഒന്നര മാസമായി പരാതി ലഭിച്ചിട്ടും അതിൽ നടപടി സ്വീകരിക്കാത്തതാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നടക്കമുള്ള വിമർശനങ്ങൾ നിയമസഭയ്ക്കകത്തും പ്രതിപക്ഷം ആവർത്തിച്ചു. പത്തനംതിട്ടയിൽ നടന്ന സംഭവം ക്രൂരമായ സംഭവം വിവരിച്ചു. അങ്ങനെ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമങ്ങൾ ഒന്നൊന്നായി സഭയിലെത്തിച്ചു. ലഹരി ഉപയോഗം തടയുന്നതിലടക്കം പോലീസ് നിഷ്ക്രിയമാണ് എന്ന് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.